എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? വാഗ്ദാനങ്ങൾ എവിടെ പോയി? വാഗ്ദാനങ്ങൾ എവിടെ പോയി? ക്ലാസ് റൂമില്ല, ലാബുകളില്ല. ക്ലാസ് റൂമില്ല, ലാബുകളില്ല. വിദ്യാർത്ഥികൾക്ക് ദുരിതം മാത്രം. വിദ്യാർത്ഥികൾക്ക് ദുരിതം മാത്രം. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. എം എൽ ടി ഐക്യം സിന്ദാബാദ്.
ഒരു കൃത്യമായ നീതി കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ച് ഈ സമരത്തിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
ഞങ്ങളുടെ അവകാശമാണിത്.
ഇതിപ്പോ ഇത്രയും കാലം ഒരു മാറ്റമില്ലാതെ പോവാണല്ലോ. ഇതിപ്പോ ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല.
വലിയ ഒരു പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ക്യാമ്പസിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളും ലാബിന്റെ അവസ്ഥയൊക്കെ കാണുമ്പം ശരിക്കും നല്ല നല്ല വിഷമമുണ്ട്.
ടീച്ചേഴ്സ് ഇല്ല. അതായത് ഈ ഇപ്പം ആറ് ബാച്ചിന് ഒറ്റ ഒറ്റ ടീച്ചറാണ് ഒരു സബ്ജക്റ്റിനുള്ളത്. അതേപോലെ മൂന്ന് ടീച്ചേഴ്സാണ് ആറ് ബാച്ചിന് ഹോൾ സബ്ജക്റ്റ് എടുക്കാനുള്ളത്.
അത് ഞങ്ങൾക്ക് തന്നെ ഒരു നാണക്കേട് തോന്നുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മേലധികാരികൾക്ക് ഇത് തോന്നുന്നില്ല? ഇത്ര നാളും അവരെന്തുകൊണ്ട് കണ്ണടച്ചു നിന്നു?
പലതവണ ഈ മോഡൽ എക്സാം, യൂണിവേഴ്സിറ്റി എക്സാം പോലും ഇത് കാരണം ഞങ്ങൾക്ക് എന്താ നല്ല രീതിയിൽ നടത്താൻ പറ്റാതായിട്ട് വന്നിട്ടുണ്ട്.
കേരളത്തിലെ തന്നെ ബെസ്റ്റ് പാരാമെഡിക്കൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് kozhikode. എന്നിട്ട് കൂടി നമുക്കിവിടെ പഠിക്കാനുള്ള ബേസിക് ഫെസിലിറ്റീസ് പോലും ഇവിടെ ഇല്ല.
സൂചനാ സമരത്തിൽ ഇത് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളിനി ഞങ്ങളുടെ സമരമാർഗങ്ങൾ ചിലപ്പോൾ അനിശ്ചിത കാലത്തേക്ക് വരെ നീണ്ടെന്ന് വരാം.
തരിക, തരിക, തിരികെ തരിക. തരിക, തരിക, തിരികെ തരിക. അധ്യാപകരെ തിരികെ തരിക. അധ്യാപകരെ തിരികെ തരിക. ഇല്ല, ഇല്ല, ക്ലാസ് റൂം ഇല്ല. ഇല്ല, ഇല്ല, ക്ലാസ് റൂം ഇല്ല. ഇല്ല, ഇല്ല, ലാബുകളില്ല. ഇല്ല, ഇല്ല, ലാബുകളില്ല. ഞങ്ങൾക്കിവിടെ ദുരിതം മാത്രം. ഞങ്ങൾക്കിവിടെ ദുരിതം മാത്രം. ഞങ്ങൾക്കുള്ളത് പിച്ചച്ചട്ടി. ഞങ്ങൾക്കുള്ളത് പിച്ചച്ചട്ടി. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. ഇല്ല, ഇല്ല, ക്ലാസ് റൂം ഇല്ല. ഇല്ല, ഇല്ല, ക്ലാസ് റൂം ഇല്ല. ഇല്ല, ഇല്ല, ലാബുകളില്ല.
പരീക്ഷയുടെ അവസാന ഘട്ടമായ വൈവയിലെത്തുമ്പോഴും സിലബസ് പ്രകാരമുള്ള പാഠഭാഗങ്ങൾ പോലും പൂർത്തിയാകാതെ പ്രതിസന്ധിയിലാണ് kozhikode medical college ഇലെ ലബോറട്ടറി ടെക്നോളജി വിദ്യാർത്ഥികൾ. നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ കേവലം മൂന്ന് അധ്യാപകർ മാത്രമാണ് അവിടെയുള്ളത്. അധ്യാപകരുടെ കുറവടക്കം കോഴ്സിന് ആവശ്യമായ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ലഭ്യമാകാതെ വന്നതോടെ വിദ്യാർത്ഥികൾ മാർച്ച് പതിനേഴിന് സൂചനാ സമരവും തുടർന്ന് മറ്റ് സമര പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്.
അധ്യാപകരെ തിരികെ തരിക. നിർത്തില്ല, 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 നിർത്തില്ല. സമരങ്ങൾ നിർത്തില്ല.
ഡി എം എൽ ടിയിലുണ്ടായിരുന്ന സൗകര്യങ്ങളുടെ ബേസിസിലാണ് ഇവിടെ B S C M L T തുടങ്ങുന്നത്. അപ്പോൾ അന്നത്തെ ഏതൊക്കെ സൗകര്യങ്ങളാണോ ആ ഒരു സൗകര്യങ്ങൾ മാത്രമാണ് B S C M L ടിക്കും നിലവിലുണ്ടായിരുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ സൗകര്യങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും മെച്ചപ്പെടുത്താനോ എന്തെങ്കിലും ഒന്ന് കൂടുതലാക്കാനോ ആരും ശ്രമിച്ചിട്ടില്ല. അധികാരികൾ ആരും ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടില്ല.
കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു അനീതിയാണ് ഈ ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മുപ്പത്തൊന്ന് വർഷമായി D M L T batch ഇവിടെ തുടങ്ങിയിട്ട്. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിലാണ് B S C M L T എന്ന് പറയുന്ന ഒരു കോഴ്സ് കൂടി അധികമായിട്ട് കൂട്ടിച്ചേർത്തത്.
നമുക്ക് വേണ്ടത് ആറ് അധ്യാപകരും നാല് വർഷ കോഴ്സിന് വേണ്ടി പന്ത്രണ്ട് അധ്യാപകരും. ടോട്ടൽ നമുക്ക് പതിനെട്ട് അധ്യാപകരെ ഒഴിവാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ആകപ്പാടെ ഇവിടെ പഠിപ്പിക്കാനുള്ളത് മൂന്ന് അധ്യാപകർ മാത്രം.
അപ്പോൾ നമ്മൾ ഈ മൂന്ന് അധ്യാപകരെ വെച്ചിട്ട് ഏഴ് ബാച്ചുകളെയും പഠിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക് ഉള്ള കാര്യമാണ്.
ഇപ്പൊ തന്നെ ഞങ്ങളുടെ കുഹാസിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം പന്ത്രണ്ട് അധ്യാപക തസ്തികകളാണ് B S C M L tick മാത്രം വേണ്ടത്. ഡി എം എൽ ടിക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ആറ് അധ്യാപകർ കൂടി വേണ്ടതാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ രണ്ട് കൂട്ടർക്കുമായിട്ട് വെറും മൂന്ന് അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങൾ അത്രയും ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്.
ഇപ്പം മൈക്രോബയോളജി ഞങ്ങൾക്ക് ര- രണ്ടാമത്തെ ഇന്റേണൽ ആവാനായി, എന്നിട്ട് കൂടി ഫസ്റ്റ് ഇന്റേണൽ ടോപ്പിക് പോലും കവർ ആവാത്തൊരവസ്ഥയായി. കഴിഞ്ഞ വർഷം മൈക്രോക്ക് ഒരു സാർ കൂടെ ഉണ്ടായിരുന്നു, പെത്തോളജിക്ക് ഒരു സാർ ഉണ്ടായിരുന്നു. അവർ റിട്ടയർഡ് ആയി പോയതിനു ശേഷം പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. അതായത് ആ, പിന്നെ ഒരു ടീച്ചേഴ്സിനെ പോസ്റ്റ് ചെയ്യേ, അതായത് അതിൻ്റെ ഒരു ടെമ്പററി ആയിട്ടെങ്കിലും ഒരു പരിഹാരം കാണുക ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇത്ര ഇപ്പം ഞങ്ങളുടെ സീനിയേഴ്സിനാണെങ്കിലും എക്സാമിന്റെ തലേന്ന് പോലും ടോപ്പിക് കവർ ആവാത്തൊരവസ്ഥയാണ്.
കഴിഞ്ഞ വർഷം ഞങ്ങൾക്കൊരു പേപ്പർ ഉണ്ടായിരുന്നു, സ്റ്റാറ്റി. അതിൽ വെറും മുപ്പത് മാർക്കിനുള്ള പോർഷൻസേ ഞങ്ങളിവിടെ പഠിപ്പിച്ചിട്ടുള്ളൂ. ബാക്കി എഴുപത് മാർക്കിനുള്ള പോർഷൻസ് ഞങ്ങൾ ബാക്കി നോട്ടുകൾ സംഘടിപ്പിച്ച് പഠിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അപ്പൊ അധ്യാപകരില്ലാത്തതിന്റെ കുറവ് വളരെയധികം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
വിദ്യാർത്ഥികളുടെ ഈ സമരം ഇനിയും ഇനിയും മുന്നോട്ട്, ചെറുത്ത് നിൽക്കാൻ തുനിയണ്ട, ചെറുത്ത് നിൽക്കാൻ തുനിയണ്ട, ഇത് വിദ്യാർത്ഥികളുടെ അവകാശം.
ലാബിലിപ്പം നമ്മൾ എക്സാമിന്റെ തലേന്നൊക്കെ റീഏജന്റ് ഒന്ന് ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥയാണ് ബയോകെമിസ്ട്രി ഒക്കെ. കാരണം ആഹ് ഇതൊക്കെ ഒരു ലാബ് അസിസ്റ്റന്റ് പോസ്റ്റ് ഇവിടെ ഉണ്ട്, എന്നിട്ട് കൂടി നമ്മൾ സ്റ്റുഡൻസ് വന്ന് തലേ ദിവസം റീഏജന്റ് ഉണ്ടാക്കിയിട്ട് പഠിക്കേണ്ട സമയം നമുക്ക് അത്രയും വേസ്റ്റ് ആവുകയാണ്. എന്നിട്ട് കൂടി ഇവിടെ വന്ന് റീഏജന്റ് ഉണ്ടാക്കി ആഹ് എ- പിറ്റേന്ന് എക്സാം എഴുതേണ്ട ഒരു അവസ്ഥയാണ്.
ഈ ഏഴ് ബാച്ചിൽ ഏതെങ്കിലും ഒരു ബാച്ചിന് എക്സാം എന്തെങ്കിലും വരുന്ന സമയത്ത് നമുക്ക് ക്ലാസ് എല്ലാം മിസ്സാവും. നമുക്ക് ഓൾറെഡി തിയറി ക്ലാസ് കിട്ടുന്ന ഹവേഴ്സ് പ്രാക്ടിക്കലിനെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. ഈ ഹവേഴ്സിൽ തന്നെ അവർക്ക് എക്സാം ഡ്യൂട്ടീസ് വരുമ്പോൾ നമുക്കത് ക്ലാസ് മിസ്സാവുകയാണ്. അപ്പം നമുക്ക് പ്രോപ്പറായിട്ടൊരു ക്ലാസ് കിട്ടുന്നില്ല. ഈ ക്ലാസ് കിട്ടുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും ഒരു ലാബിൽ ചെന്നാൽ അവിടെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്താണ്, അത് എന്തിൻ്റെ ബേസ് ചെയ്താണ് നമുക്ക് ചെയ്യേണ്ടതെന്നുള്ള ഒരു ക്ലാരിറ്റിയോ ഒരു തിയറി നോളജോ നമുക്ക് കിട്ടുന്നില്ല.
അപ്പോൾ നമ്മൾ തിയറിറ്റിക്കൽ നോളജ് ഇല്ലാണ്ട് നമ്മളിത് പ്രാക്ടിക്കൽ ചെയ്തിട്ട് കാര്യമില്ല. ആ, അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇപ്പോൾ റിയേജന്റ് ആണെങ്കിൽ പോലും ഇവിടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് തന്നെ വർഷങ്ങളായതാണ്. നമുക്കൊരു പ്രോപ്പർ റിസൾട്ട് നമ്മൾ അതിൽ നിന്ന് നമ്മൾ പ്രാക്ടിക്കലി ചെയ്യുമ്പോൾ കിട്ടുന്നില്ല. നമുക്ക് എ- എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? നമുക്ക് ഏഹ്, ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളൊരു ഏഹ്, ശരിക്കും നമ്മൾ പേഷ്യൻസിന്റെ സാമ്പിൾ എടുത്ത് ചെയ്യുമ്പോൾ അത് എക്സാക്ട് റിസൾട്ട് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കണ്ടേ? അതിന് നമുക്ക് പ്രോപ്പർ ട്രെയിനിങ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആവശ്യമാണ്. അത് പറഞ്ഞു തരാനോ ഗൈഡ് ചെയ്യാനാണോ നമുക്കിവിടെ ആളുകളില്ലാത്തത്.
അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടോപ്പിക് ഇപ്പോഴും എക്സാമിലുള്ളത് കവർ ആയിട്ടില്ല. അപ്പം അവരതിന് അതിനനുസരിച്ച് ഇന്റേണൽ എക്സാം ഒക്കെ അതിനനുസരിച്ച് അവർ പേപ്പർ ഇടേണ്ട അവസ്ഥയാണ്. കാരണം ഞങ്ങൾക്ക് എടുത്തിട്ടില്ല ടോപ്പിക്സ് ഒന്നും. യൂണിവേഴ്സിറ്റി എക്സാം അത് പറ്റില്ലല്ലോ, ഡി എം ഇന്ന് വരുന്ന പേപ്പേഴ്സ് അല്ലേ.
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്! എം എൽ ടി ഐക്യം സിന്ദാബാദ്!
അവകാശങ്ങൾ നേടിയെടുക്കാം, നേടിയെടുക്കാം, സംരക്ഷിക്കാം, ഒന്നിച്ചൊന്നായി പോരാടാം.
ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് എല്ലാ കുട്ടികളും ലൈബ്രറിനെ ആശ്രയിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ സീനിയർ വിദ്യാർത്ഥികളുടെ നോട്ടുകളെ ആശ്രയിക്കും. അങ്ങനെയാണ് ഇപ്പം പഠനം മുമ്പോട്ട് പോകുന്നത്.
നമ്മൾ ഗൈഡ് ചെയ്യാൻ, പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ, ഇതൊരു പ്രൊഫഷണൽ കോഴ്സാണ്. ആ പ്രൊഫഷണൽ കോഴ്സിന് അതിൻ്റേതായിട്ടുള്ള ആൾക്കാർ വേണം പഠിപ്പിക്കാനായിട്ട്. ടെക്നിക്കൽ നോളജ് നമുക്ക് അത് എത്രത്തോളം ആവശ്യമാണെന്ന് അവർക്ക് മാത്രമേ പറഞ്ഞു തരാൻ കഴിയുള്ളൂ. ഇത് ഞങ്ങളുടെ റിസൾട്ടിനെ പോലും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫസ്റ്റ് ഇയർലി സെക്കൻഡ് ഇയർലി result എടുത്ത് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് അൻപത്തി ആറ് ശതമാനമൊക്കെയാണ് ഞങ്ങളുടെ പാസ് പെർസെൻറ്റേജ് വരുന്നത്. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേറെ മാർക്ക് കിട്ടിയ ഓരോ കുട്ടികളും ഇവിടെ അഡ്മിഷൻ എടുക്കുമ്പോൾ അതിൽ നിന്ന് ആ കുട്ടികൾ എത്ര താഴേക്ക് പോകുന്നു എന്നാണ് നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന ഒരു കാര്യം.
നമ്മൾ കോളേജ് അധികാരികളുടെ മുമ്പിൽ എത്രയോ പലതവണ നിവേദനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി ചെന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കാര്യക്ഷമമായൊരു ഇടപെടൽ അത് ഗവൺമെൻറ് തലത്തിൽ അറിയിക്കാനോ അവർ ഒരു കൃത്യമായ തീരുമാനം ഗവൺമെൻറ്റിനെ അറിയിച്ച് നമുക്കൊരു മെച്ചപ്പെട്ട തീരുമാനം എടുത്തു തരാൻ ഇതുവരെ കോളേജ് അധികാരികളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഞങ്ങൾ മുന്നേ ഇതിന് മുന്നേ ഇവിടെ പഠിച്ചു പോയ ഒരുപാട് പേര് നിരവധി പരാതികൾ ഡി എം ഇക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഇതുവരെ ഒരു കൃത്യമായ മറുപടി വരികയോ അത് എത്തേണ്ടവരിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതൊരു സംശയമാണ്.
വന്ന നാല് വർഷത്തിനിടയിൽ ഫസ്റ്റ് ഇയറിൽ ഒരു സമരം നടന്നിട്ടുണ്ട്. യൂണിയൻകാർ പാര ഹോൾ പാരാമെഡ് ബാച്ചിന് മൊത്തത്തിൽ സമരം തന്നെ. അന്ന് ബി എസ് സി ഒപ്റ്റോമെട്രിക് ആയിരുന്നു അവർ അധ്യാപകരെ നിയമിച്ചത്. അത് ഒന്നോ രണ്ടോ അത് വേണ്ട രീതിയിൽ ഫലം കൊണ്ട കൊണ്ടിട്ടില്ല. നമുക്ക് ഇനിയും ഒരു റൗണ്ടും കൂടി നമ്മളെല്ലാവരും കണ്ട് സംസാരിക്കും, ഒന്നുകൂടി ലെറ്റർ കൊടുക്കും. എന്നിട്ടായിരിക്കും നമ്മൾ അനിശ്ചിത കാലത്തേക്ക് നീങ്ങുക.
നാളെ സമരം മാറിക്കത്തും, നാളെ സമരം മാറിക്കത്തും. എം എൽ ടി ഐക്യം സിന്ദാബാദ്, എം എൽ ടി ഐക്യം സിന്ദാബാദ്. വിദ്യാർത്ഥികളെ വഞ്ചിപ്പിക്കും, അധികാരികളെ ഓർത്തോളൂ, അധികാരികളെ ഓർത്തോളൂ, നിങ്ങൾക്കെതിരാണ് ഈ സമരം. തുറച്ചു മാറ്റൂ ചട്ടങ്ങളെ, തരിക, തരിക, തിരികെ തരിക. അധ്യാപകരെ തിരികെ തരിക. സിന്ദാബാദ്, സിന്ദാബാദ്. ഒന്നിച്ചൊന്നായി പോരാടും, ഒന്നിച്ചൊന്നായി പോരാടും. നേടും വരെയും പൊരുതിയിടും, നേടും വരെയും.